ഹായ് ഫ്രണ്ട്സ്, Vineezz Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് തിരുവനന്തപുരത്തിന്റെ സ്വന്തം തേങ്ങ അരച്ചുള്ള മീൻകറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1/2 കിലോ ആവോലിയാണ് എടുത്തിട്ടുള്ളത്. ഏത് മീനായിരുന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ആവശ്യത്തിന് പച്ചമുളക്, കുറച്ച് സവാള, ഒരു അര സവാള മുറിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. കാരണം ചെറിയ ഉള്ളിയാണ് എടുക്കേണ്ടത്. ചെറിയ ഉള്ളി എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവാള എടുത്തിട്ടുള്ളത്. പിന്നെ 2 തണ്ട് കറിവേപ്പില. പിന്നെ വേണ്ടത് അരമുറി തേങ്ങയും അരമുറി ടൊമാറ്റോയുമാണ്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലൊന്നിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കൊടംപുളിയല്ല, നമ്മുടെ വാളംപുളിയാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിൽ ഞാൻ തേങ്ങ എടുത്തിട്ട് അതിനകത്തോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവയും നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന പുളിവെള്ളവും അരിഞ്ഞു വെച്ചിരിക്കുന്ന പകുതി സവാളയും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നല്ല പേസ്റ്റാക്കി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലോട്ട് ഒഴിച്ച ശേഷം നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ആക്കിയ ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പകുതി ടൊമാറ്റോയും ആവശ്യത്തിനുള്ള പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിനകത്തോട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കാം. 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. പിന്നെ കറി തിളച്ച് വരുമ്പോൾ ഉപ്പ് ജസ്റ്റ് ഒന്ന് നോക്കണം. ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം എല്ലാ മീനും ഇട്ടതിന് ശേഷം നമുക്ക് വളരെ ചെറിയ ഫ്ലെയിമിലിട്ട് ഇതൊരു 15 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആവോലിക്ക് വലിയ വേവില്ലാത്തത് കൊണ്ടാണ് ഞാനൊരു 15 മിനിറ്റ് പറഞ്ഞത്. അപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്, മീനുമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്ക് ഇതിനകത്തോട്ട് താളിച്ചൊഴിക്കാം. ഇത് നമ്മൾ തിരുവനന്തപുരം സ്റ്റൈൽ മീൻകറിയിൽ അവസാനമാണ് താളിച്ചൊഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് താളിക്കാന്ന് വെച്ചത്. അപ്പോൾ അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്കും ഞാൻ അതിനകത്തോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം, അതാണ് കൂടുതൽ ടേസ്റ്റ്. അതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് സവാള ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാണെങ്കിൽ കൂടുതൽ നല്ലത്.
സവാള ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് കുറച്ച് വറ്റൽമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ താളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കറിയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിന്റെ തേങ്ങ അരച്ച മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ ആണെന്ന് മനസ്സിലായില്ലേ എല്ലാവർക്കും ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.